ഹായ് കൂട്ടുകാരെ, ഞാൻ ശ്രീജിത്താണ്. അപ്പോൾ ഇത് ശബരിമല മണ്ഡലകാല സമയമാണ്. എല്ലാവരും ശബരിമല അയ്യപ്പനെ കാണാനായിട്ട് മാലയിട്ട് 41 ദിവസം വ്രതമെടുക്കുന്ന ആ മണ്ഡലകാലം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അത്യപൂർവമായ ഒരു കാഴ്ചയാണ്. എന്റെ നാട്ടിലെ, അതായത് മലപ്പുറം ജില്ലയിലെ ചിലവിൽ മഹാദേവ ക്ഷേത്രത്തിൽ അഖണ്ഡനാമത്തോടനുബന്ധിച്ച് തൊട്ടടുത്തുള്ള അയ്യപ്പൻകാവിൽ നിന്ന് ഭഗവാനെ, അതായത് ശാസ്താവിനെ വാൽക്കണ്ണാടിയിൽ ആവാഹിച്ച് ചിലവിൽ മഹാദേവ ക്ഷേത്രത്തിലെ ഈ അഖണ്ഡനാമത്തിനായിട്ട് പ്രത്യേകം സജ്ജമാക്കിയ ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്ന അത്യപൂർവ കാഴ്ചയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. അധികം എവിടെയും കാണാത്ത ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അയ്യപ്പൻകോട്ടയിൽ പ്രത്യേകം പൂജ ചെയ്ത് ഭഗവാനെ ശരണം വിളിച്ച് വാൽക്കണ്ണാടിയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. അതിന്റെ കർപ്പൂര തൊഴലാണ് കഴിഞ്ഞത്. അപ്പം ഇനി നേരെ അയ്യപ്പനെ കർപ്പൂരാഴിയോട് കൂടിയുള്ള ഘോഷയാത്രയായിട്ട് ചിലവിൽ മഹാദേവ ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്ന ചടങ്ങാണ്.
കുത്തുവിളക്കിൻ്റെ വെളിച്ചത്തിൽ പുണ്യാഹശുദ്ധി വരുത്തി ഗ്രാമവീഥിയിലൂടെ അയ്യപ്പനെ ആനയിക്കുകയാണ്.
ഭഗവാൻ ശരണം, ഭഗവാൻ ശരണം, ഭഗവതി ശരണം, ഭഗവതി ശരണം, ഈശ്വര ശരണം, ഈശ്വര ശരണം, അയ്യപ്പ ശരണം. ശരണമപ്പ, ശരണമപ്പ, കാക്കണമപ്പ.
ഗ്രാമവഴികളിലുള്ള വീടുകളെല്ലാം നിലവിളക്ക് തെളിയിച്ച് ഭക്ത്യാദരപൂർവ്വം തൊഴുകൈയോടെ നിൽക്കുന്ന അയ്യപ്പനുമായിട്ട് കടന്നു പോകുന്ന അഖണ്ഡനാമത്തിനായിട്ട് ഭഗവാനെ പ്രതിഷ്ഠ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും തൊഴുത് കർപ്പൂരം തൊഴുതുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അടുത്തതായിട്ട് നാളത്തെ അഖണ്ഡനാമത്തിനുള്ള
മഹാബാഹോ സാസേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ മഹാബാഹോ സാസേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ മഹാബാഹോ സാസേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ.
ശാസ്ത്രേ നമോ നമഃ.